തൂക്കുപാലം ടൗൺ ഉൾപ്പെടുന്ന പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഇത്തവണ തീപാറും പോരാട്ടമാണ് നടക്കുന്നത്. മൂന്ന് മുന്നണികളും ശക്തരായ സ്ഥാനാർത്ഥികളെ കളത്തിൽ ഇറക്കിയതോടെ ത്രികോണ മത്സരമാണ് വാർഡിൽ നടക്കുന്നത്. എൽഡിഎഫിൽ നിന്നും പി.ടി. ശിഹാബും യുഡിഎഫിൽ നിന്ന് വിഷ്ണു ശ്രീമന്ദിരവും എൻഡിഎയുടെ പി അജികുമാറുമാണ് ഇവിടെ പോരടിക്കുന്നത്.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും ഗ്ലാമറസ് വാർഡായാണ് അഞ്ചാം വാർഡിനെ കണക്കാക്കുന്നത്. ബാലഗ്രാമം തൂക്കുപാലവും ഉൾപ്പെടെയുള്ള ടൗൺ മേഖലയിൽ ഉൾപ്പെടുന്നതാണ്. ഇവിടെ മത്സരിക്കുന്നത് ശക്തരായ സ്ഥാനാർത്ഥികളാണ് എന്നുള്ളതാണ്. എൽഡിഎഫ് കളത്തിലിറക്കിയിരിക്കുന്നത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ സിപിഐയിലെ പി.ടി. ഷിഹാബിനെയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം പഞ്ചായത്തിൽ നടപ്പാക്കിയിട്ടുള്ള വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ഷിഹാബിന്റെ പ്രചരണം.
യുഡിഎഫിന്റെ ഭരണസമിതിയുടെ കാലത്ത് ഒരു വികസനവും ഇല്ലാതിരുന്ന മേഖലയിൽ കഴിഞ്ഞ 5 വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ അധികാരത്തിൽ വരികയും പഞ്ചായത്തിനകത്ത് ആവശ്യമായ 78 കോടി രൂപയുടെ വികസന പ്രവർത്തനം നടത്തിയിട്ടാണ് ഞാൻ അഞ്ചാം വാർഡിലേക്ക് മത്സരാർത്ഥിയായി വരുന്നത്.
15 വർഷത്തോളം കാലം വാർഡിനെ പ്രതിനിധീകരിക്കുവാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് എൻഡിഎയിൽ നിന്നും ബിജെപിയുടെ പ്രതിനിധിയായി മത്സരിക്കുന്ന പി അജികുമാറിന്റെ മത്സരം.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വീണ്ടും എന്നെ ജനങ്ങൾ തെരഞ്ഞെടുക്കുമെന്ന പൂർണ്ണ വിശ്വാസമാണ് എനിക്കുള്ളത്. അവരോടൊപ്പം നിന്ന് 15 വർഷം പ്രവർത്തിക്കുവാൻ കഴിഞ്ഞതിൻ്റെ ഒരു ആത്മവിശ്വാസം എനിക്ക് നല്ലതുപോലെ ഉണ്ട്. ഒപ്പം തന്നെ ജനങ്ങൾ അതിൽ എന്നെ പൂർണ്ണ വിശ്വാസം അർപ്പിക്കും എന്ന് ഞാൻ കരുതുന്നു.
കോവിഡ് കാലത്ത് അന്തരിച്ച മേഖലയിലെ പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന ശ്രീമന്ദിരം ശശികുമാറിന്റെ മകനെ തന്നെ കളത്തിലിറക്കിയാണ് യുഡിഎഫ് വാർഡ് പിടിക്കുവാൻ രംഗത്തിറങ്ങിയിട്ടുള്ളത്.
100% ഇത്തവണ അഞ്ചാം വാർഡ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് യുഡിഎഫ് പിടിച്ചെടുക്കുമെന്ന് 100% വിശ്വാസത്തോടു കൂടി വളരെ ഊർജ്ജസ്വലതയോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ആളുകളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും നമുക്ക് വളരെ അനുകൂലമായിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് പറയുന്നത്.
എന്താണെങ്കിലും ഇത്തവണ അഞ്ചാം വാർഡിൽ പൊടി പാറുമെന്ന് ഉറപ്പാണ്. ഓരോ വോട്ടും തങ്ങളുടെ കീശയിലാക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് സ്ഥാനാർത്ഥികൾ. ഇതിൽ ആര് വീഴും ആര് വാഴും എന്നറിയുവാൻ 13-ാം തീയതി വരെ കാത്തിരിക്കണം. അനീഷ് PA, Idukki vision news.